കർണാടകയിൽ മുഖ്യമന്ത്രി മാറ്റത്തിൽ അന്തിമ ധാരണയായില്ല. 2028 വരെ തുടരാൻ അനുവദിക്കണമെന്ന് സിദ്ധരാമയ്യയുടെ ആവശ്യം. ഇന്നലത്തെ ചർച്ചയും ഐക്യ സന്ദേശവും താൽക്കാലികം മാത്രമാണെന്ന് DK camp പ്രതികരിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പോടെ DK ശിവകുമാറിന് പൂർണ്ണാധികാരം കൈമാറാമെന്നാണ് സിദ്ധരാമയ്യയുടെ വാഗ്ദാനം. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, അപ്പോൾ സംയുക്ത വാർത്താ സമ്മേളനത്തിലും ഒന്നും പരിഹരിക്കപ്പെട്ടിരുന്നില്ല എന്നതിന്റെ വിവരങ്ങളാണോ പുറത്തുവരുന്നത്?
അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. ഇപ്പോൾ പാർലമെന്റ് സമ്മേളനമായതിനാൽ തൽക്കാലം ഒരു പ്രശ്ന പരിഹാര ഫോർമുല മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ശാശ്വതമായി ഇത് പരിഹരിക്കപ്പെട്ടു എന്ന് കരുതുക വയ്യ. അക്കാര്യം തന്നെയാണ് DK camp വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന സംയുക്ത വാർത്താ സമ്മേളനവും പ്രാതൽ ചർച്ചയുമെല്ലാം താൽക്കാലികം മാത്രമാണ്. ഉടനെ തന്നെ DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കണം, അതിനുള്ള പ്രഖ്യാപനം ഹൈക്കമാൻഡ് നടത്തണം എന്നുള്ളതാണ് DK അനുകൂല MLA-മാർ വ്യക്തമാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഈ തൽക്കാലത്തേക്കൊരു വെടിനിർത്തൽ എന്ന രൂപത്തിൽ മാത്രമേ കാര്യങ്ങളെ കാണാനാകൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, രണ്ടുപേരെയും ദില്ലിയിലേക്ക് വിളിപ്പിച്ചൊരു ചർച്ച ചെയ്യാമെന്നൊരു ധാരണ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖർഗെയുടെയും നേതൃത്വത്തിലായിരുന്നു ചർച്ച തീരുമാനിച്ചിരുന്നത്. പക്ഷേ പാർലമെന്റ് സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു ചർച്ച നടത്തിയാൽ വാർത്ത മുഴുവൻ കോൺഗ്രസിന്റെ ഭിന്നതയിലേക്ക് പോകും. പാർലമെന്റിൽ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പ്രതിഷേധങ്ങളൊന്നും വാർത്തയല്ലാതെ മാറും എന്നതുകൂടി പരിഗണിച്ചാണ് ബംഗളൂരുവിൽ തന്നെ ചർച്ച നടത്തി പ്രശ്നത്തിൽ പരിഹാരം കണ്ടാൽ മതി എന്ന തീരുമാനത്തിലേക്ക് പോയത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.